നിയമസഭാ തിരഞ്ഞെടുപ്പിന് 5 ദിവസം മാത്രം അവശേഷിക്കെ ആപ്പിന് ഇടിവെട്ട് പണി കൊടുത്തിരിക്കുകയാണ് പാർട്ടിയിലെ നിലവിലുള്ള MLA-മാർ. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ് നിഷേധിക്കപ്പെട്ട 7 MLA-മാർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചിരിക്കുകയാണ്. BJP, Congress എന്നീ എതിരാളികൾക്കെതിരെ ശക്തമായ പ്രചരണവുമായി ആപ്പ് മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പാർട്ടിക്കുള്ളിലെ ഈ പൊട്ടിത്തെറി. അരവിന്ദ് കെജ്രിവാളിനും പാർട്ടിക്കും വലിയ ക്ഷീണമാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. നരേഷ് യാദവ് മെഹ്റോളി, രോഹിത് കുമാർ ത്രിലോക്പുരി, രാജേഷ് കൃഷി ജനക്പുരി, മദൻലാൽ കസ്തൂർബ നഗർ, പവൻ ശർമ്മ ആദർശ് നഗർ, ഭാവന ഗൗഡ് പാലം എന്നിവരാണ് രാജിവെച്ച MLA-മാർ. പാർട്ടി അധ്യക്ഷൻ അരവിന്ദ് കെജ്രിവാൾ നിരാശപ്പെടുത്തിയതായി ഭാവന ഗൗഡ് രാജിക്കത്തിൽ ആരോപിച്ചു. തനിക്ക് നിങ്ങളിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് അവർ കെജ്രിവാളിനോട് പറഞ്ഞത്. നരേഷ് യാദവ് നേരത്തെ മെഹ്റോളി സ്ഥാനാർത്ഥിയായിരുന്നു. ഖുർആൻ അവഹേളന കേസിൽ പഞ്ചാബ് കോടതി അദ്ദേഹത്തെ 2 വർഷത്തെ തടവിന് ശിക്ഷിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പാർട്ടിയുടെ അഞ്ചാമത്തെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയപ്പോൾ നരേഷ് യാദവിനെ മാറ്റി മഹേന്ദ്ര ചൗധരിയെ മെഹ്റോളി സ്ഥാനാർത്ഥിയായി പാർട്ടി പ്രഖ്യാപിക്കുകയായിരുന്നു. ആപ്പ് തങ്ങളുടെ സ്ഥാപക തത്വമായ സത്യസന്ധമായ രാഷ്ട്രീയം പാടെ ഉപേക്ഷിച്ചുവെന്ന് നരേഷ് യാദവ് രാജിക്കത്തിൽ ആരോപിച്ചു. അഴിമതി കുറയ്ക്കുമെന്ന പ്രതിജ്ഞ പാലിക്കുന്നതിന് പകരം അതിൽ മുങ്ങിക്കുളിച്ചിരിക്കുകയാണ് പാർട്ടിയെന്നും അദ്ദേഹം ആരോപിച്ചു. ഡൽഹി മദ്യനയ അഴിമതി ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വിമർശനം. രാജിവെച്ച മറ്റ് MLA-മാരും സമാനമായ പ്രതികരണങ്ങൾ തന്നെയാണ് നടത്തിയിരിക്കുന്നത്. സീറ്റ് നിഷേധിച്ചത് തന്നെയാണ് ഇവരുടെ രാജിയിലേക്ക് നയിച്ച പ്രധാന ഘടകം എന്നാണ് വിലയിരുത്തൽ. ഇതോടെ ആപ്പ് വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുകയാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പ്രത്യേകിച്ച് വോട്ടെടുപ്പിന് ഇനി 5 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ. അതുകൊണ്ട് തന്നെ BJP ഉൾപ്പെടെ ഈ വിഷയം ആളിക്കത്തിക്കുമെന്നത് ഉറപ്പാണ്. അഴിമതി വിരുദ്ധ ഭരണം എന്ന വാഗ്ദാനത്തിലൂന്നിയാണ് ആപ്പിന്റെ പ്രത്യയശാസ്ത്രവും രാഷ്ട്രീയവും. എന്നാൽ ഇവയിൽ നിന്നുള്ള വ്യതിചലനമാണ് രാജിവെച്ച MLA-മാർ ചൂണ്ടിക്കാട്ടിയത് എന്ന കാര്യം കോൺഗ്രസും BJPയും ഒരുപോലെ ഏറ്റെടുക്കാനാണ് സാധ്യത. ഡൽഹിയിൽ ഹാട്രിക് വിജയം പ്രതീക്ഷിച്ചു വരുന്ന ആപ്പിന്റെ വിജയപ്രതീക്ഷ ഇതോടെ 8 നിലയിൽ പൊട്ടിയിരിക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ.